കൊണ്ടോട്ടി നേർച്ച. നേർച്ച എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കൊണ്ടോട്ടി ഉത്സവം അല്ലെങ്കിൽ കൊണ്ടോട്ടി പൂരം എന്നാക്കിയിട്ടാണെങ്കിൽ നമ്മൾ അതിനൊന്നും പറയൂല.
10-14 വർഷമായിട്ട് കൊണ്ടോട്ടി നേർച്ച മുടങ്ങി നിൽക്കുകയാണല്ലോ. ആയിരക്കണക്കിന് സൂഫിയാക്കൾ റിളാദക്കിരുന്നതും ചില്ലക്കിരുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി കുബ്ബ എന്ന് പറഞ്ഞത്.
കുറേ സൂഫിയാക്കൾ റിയാളക്കിരുന്ന സ്ഥലമാണ് എന്ന്. സൂഫിയാക്കളുടെ പണിയാണ് ഒപ്പം നിങ്ങൾ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ സൂഫിയാക്കൾ അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത ആണും പെണ്ണും കൂടിക്കലർന്ന് ഒരു ദീനിയായ ചിട്ടകളുമില്ലാത്ത ഇത്തരം ഉത്സവങ്ങൾക്ക് അവർ സപ്പോർട്ട് ചെയ്യോ? അങ്ങനെ എവിടെങ്കിലും അവരെ സൂഫിയാക്കൾ നടത്തിയിട്ടുണ്ടോ? ഞാൻ ഓർത്തു പോവുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടോട്ടിയിൽ ഇത്തരം ആരവങ്ങൾ നന്നായി നടന്നിരുന്ന സമയത്ത് എന്റെ ഉപ്പ ഞങ്ങളെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു വളരെ ചെറുപ്പത്തിൽ. ഒരു ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയമായപ്പം വാപ്പ ഞങ്ങളോട് പറഞ്ഞ്, എല്ലാവരും മാറ്റി നിന്നോളൂ, ഞാൻ നിസ്കരിച്ചിട്ട് വരാം. എന്നിട്ട് പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ കുറേ സമയം കഴിഞ്ഞ് വാപ്പ വന്ന് പറഞ്ഞു, പള്ളിയിൽ ഉസ്താദ് വലിയൊരു പ്രസംഗം നടത്തി. കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്നത് ഔലിയാക്കളെ സ്മരിക്കാനും അവരുടെ ടീച്ചിങ്സ് ആളുകളിലേക്ക് കൈമാറാനുമുള്ള ഒരു കാര്യമല്ല അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ആരും അതിന് പോകരുത് എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിന് പോകണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ ഉസ്താദുമാർ പള്ളികളിലും കവലകളിലും നിരന്തരമായി നടത്തിയ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് 14 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉത്സവം നിന്നുപോയത്.
എല്ലാ സ്ഥലങ്ങളിലും നേർച്ചകളും മഖാമ് കേന്ദ്രീകരിച്ച് നടന്നിരുന്ന പ്രവർത്തനങ്ങളെല്ലാം കുറച്ചു കാലമായിട്ട് നിലനിൽക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് എന്തിന്റെ പേരിലാണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നത്.
വീണ്ടും അതിനെ പൊടി തട്ടിയെടുത്ത് ഇസ്ലാമിന്റെ പേരിലുള്ള ഒരു ആചാരമാക്കി മാറ്റുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന് പകർന്നു നൽകിയ എല്ലാ സുന്നത്തുകളെയും വ്യഭിചരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതായത് ഇവിടെ മക്ബറയെ സംബന്ധിച്ചോളം ആണിനും പെണ്ണിനും എല്ലാവർക്കും ഒരുമിച്ച് കയറി സിയാറത്ത് ചെയ്യാം. അങ്ങനെ കേരളത്തിലെ ഏക ഒരു മക്കാമും കൂടിയാണ് കൊണ്ടോട്ടി കുബ്ബ.
ഇദ്ദേഹം ഈ പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ? ആണും പെണ്ണും ഇടകലർന്നിട്ട് ഏതെങ്കിലും ഒരു മക്കാമിൽ സിയാറത്ത് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടോ? എന്നിട്ട് അതിന്റെ പേരിൽ അഭിമാനം കൊള്ളുകയാണ്. സിയാറത്തിന്റെ പ്രധാനപ്പെട്ട നിബന്ധനകളിൽ പറയുന്ന ഒന്നാണ് സ്ത്രീയും പുരുഷനും ഇടകലരിൽ ഇല്ലാതിരിക്കുക എന്നത്. ആ ഇടകലരിൽ ഇല്ലാത്ത നിലക്കാണ് സ്ത്രീക്ക് സിയാറത്ത് സുന്നത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് വന്നാലും കൊണ്ടോട്ടിയുടെ പൈതൃകം നശിപ്പിക്കുന്ന ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു ഉത്സവമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയൂല. ആളുകൾ ഇതിൽ നിന്ന് മാറി നിൽക്കണം. സൂഫി ഇസ്ലാമിക്
നേർച്ച വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് സൂഫി ഇസ്ലാമിക് ബോർഡാണ്. സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്നത് 28 സംസ്ഥാനങ്ങളിൽ സംസ്ഥാനമായ കേരളത്തിൽ രൂപം കൊണ്ടിട്ട് 6 മാസമായിട്ടുള്ളൂ.
സത്യം പറഞ്ഞാൽ കള്ളും കട്ടൻ ചായയും എന്ന് പറഞ്ഞതുപോലെ സൂഫി ഇസ്ലാം എന്ന് പറയാൻ തന്നെ ഇവർക്ക് പാടില്ല. എങ്ങനെ പറയാ?
ഇതുപോലത്തെ തോന്നിവാസങ്ങളാണോ സൂഫികൾ ചെയ്യുക? സൂഫികൾ അള്ളാഹുവിൽ സ്മരിച്ചു കഴിയുന്നവരാണ്. അവർക്ക് ഈ ദുന്യാവുമായി ബന്ധമില്ലാത്തവരാണ്. സൂഫികളുടെ ചരിത്രമൊക്കെ നോക്കിയാൽ അവർക്കെവിടെ ഇത്തരം കോമാളി വേഷങ്ങൾ കെട്ടി ആനന്ദിക്കാൻ സമയം? എല്ലാ മൂല്യമുള്ളതിനും ലോകത്ത് ഡ്യൂപ്ലിക്കറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. കള്ളത്തൊരീക്കത്തുകൾ ധാരാളം വരാൻ കാരണമെന്താ? ത്വരീക്കത്ത് എന്ന് പറയുന്നത് മഹത്തായ ഒരാശയമാണ്, ഇസ്ലാം അനുവദിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ധാരാളം ഹക്കായ ത്വരീക്കത്തുകൾ ലോകത്തുണ്ടായിരുന്നു. അതേസമയം ഇന്ന് കേരളത്തിൽ നോക്കിയാൽ മുട്ടിന് മുട്ടിന് ത്വരീക്കത്തുകളും ശൈഖുമാരും മുരീദന്മാരുമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇത്തരം കള്ളത്വരീക്കത്തുകാരെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് എത്ര ആളുകളാണ് വിളിച്ചതെന്നറിയോ? അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെയൊക്കെ ഇത്തരം ആളുകൾ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന്. ഒരാൾ എന്നെ ക്ഷണിച്ചു, നിങ്ങൾ വരണം, ശേഖിനെ കാണണം. ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ അവസാനം അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? ആള് നിസ്കരിക്കലില്ല, ഷെയ്ഖ് പ്രത്യേക ഹളറത്തുള്ള ആളാണ്, അറിവൊന്നുമില്ലെങ്കിലും ഷെയ്ഖിന് ലതുന്യായിട്ട് പലതും കിട്ടുന്നുണ്ട്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന ശ്വാസം വരെ നിസ്കാരത്തിൽ നിർവഹിക്കുകയും അവസാനം ഉമ്മത്തി അസ്വലാ, ഉമ്മത്തേ, എൻ്റെ സമുദായമേ, നിങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഈ ഉമ്മത്തിനോട് പറഞ്ഞു പോയ ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഔലിയാക്കളാകുക, ഒരു പച്ച തുണി അങ്ങോട്ട് പുതച്ചിടുക, എന്നിട്ട് മുന്നോട്ട് വന്നിട്ട് രണ്ട് പാട്ടും പാടിയാൽ ഷെയ്ഖുവായി, ഖുതുബുൽ അഖ്താബുമായി, ഗൗസുവായി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വലിയ വലിയ ഔലിയാക്കളൊക്കെ ഉന്നതമായ ദർജയിലും അളമത്തിലും കഴിഞ്ഞുപോയ അവരുടെയൊക്കെ വില കുറക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന കാട്ടുകള്ളന്മാർ. ഇവിടെയൊക്കെ സമൂഹം തിരിച്ചറിയുകയും ആട്ടി ഓടിക്കുകയും ചെയ്യണം. ഈമാനിന് വിലയുണ്ട്. അവസാനം മരിക്കുന്ന സമയം വരെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. കൊണ്ടോട്ടി നേർച്ചയ്ക്ക് വേണ്ടി നമ്മളാരും ഒരു വിധത്തിലുള്ള സഹായങ്ങളും നൽകരുത്. കൊണ്ടോട്ടി നേർച്ച എന്ന പേര് മാറ്റിയിട്ട് ഈ സമുദായത്തെ ഒന്ന് രക്ഷിക്കണമെന്ന് ഒരപേക്ഷയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.